ശക്തമായ മഴയിൽ ചവറ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. വീടുകൾ ഭാഗികമായി തകർന്നു. കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാക്കി.
ശക്തമായ മഴയിൽ ചവറ മേഖലയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. പന്മന വലിയം സെൻട്രൽ സ്കൂളിൽ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തയ്യാറാക്കി. ചിലയിടങ്ങളിൽ വീടുകൾ ഭാഗികമായി തകർന്നു. ഒരു കിണർ ഇടിഞ്ഞു താഴ്ന്നു. മിക്ക ഗ്രാമീണ റോഡുകളിലും വെള്ളത്തിനടിയിലാണ്. പലർക്കും വീടുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. ചവറ ബസ് സ്റ്റാൻഡിന് കിഴക്കുവശം പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. ചവറ പട്ടത്താനം അപ്പിച്ചെഴുത്ത് വില്യമിന്റെ വീട്ടിലെ കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. രണ്ട് മോട്ടോറുകളും നഷ്ടമായി. ചോലയിൽ പാടം നിറഞ്ഞു കവിഞ്ഞു. തേവലക്കര, പന്മന തെക്കുംഭാഗം, നീണ്ടകര, ചവറ ഭാഗങ്ങളിൽ വൻ ദുരിതമാണ് മഴയിലുണ്ടായത്. മടപ്പള്ളി കോയിക്കൽ കുളത്തിന് പടിഞ്ഞാറ് ബദർ മസ്ജിദ് റോഡിന് ഇരുവശവും വീടുകളിൽ വെള്ളം കയറി. പല താമസക്കാരും ഒറ്റപ്പെട്ട നിലയിലാണ്. തോടുകളും ഓടകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ജനപ്രതിനിധികൾ ഇടപെട്ട് പലയിടത്തും വെള്ളക്കെട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Chavara.